ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് ഭാഗ്യം. പൂന്തോട്ടത്തിൽ ഒരു പനിനീർ ചെടി പൂത്തുലഞ്ഞു നിന്നു. തൊട്ടടുത്ത് തന്നെ ഒരു വാടാമലർ ചെടിയും. പനിനീർ പൂക്കളുടെ ഭംഗി കണ്ട് വാടാമലരിന് അസൂയ തോന്നി. വാടാമലർ പറഞ്ഞു, പ്രിയപ്പെട്ട ചങ്ങാതി, നീ എത്ര ഭാഗ്യവതിയാണ്! നിന്നെ കാണാൻ എന്തു ഭംഗി! വിടർന്നു വരുമ്പോൾ തന്നെ നിന്നെ ലാളിക്കാനും ആരാധിക്കാനും തലയിൽ ചൂടാനും എത്ര പെൺകുട്ടികളാണ് മത്സരിക്കുന്നത്. എന്നെ നോക്കൂ, ആർക്കും വേണ്ടാത്ത പാഴ്ജന്മമായി ഞാൻ മാസങ്ങളോളം കഴിയുന്നു. ഇത് കേട്ട് പനിനീർ പൂവ് മറുപടി പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്. പക്ഷെ ചങ്ങാതി, എൻ്റെ ആയുസ്സിനെ കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ? ചെടിയിൽ നിൽക്കാൻ പോലും മനുഷ്യർ എന്നെ അനുവദിക്കാറില്ല. വിടരും മുമ്പേ ഇറുത്തെടുത്ത് തലയിൽ വെക്കും. വാടിക്കഴിഞ്ഞാലോ വഴിയിൽ വലിച്ചെറിയും. എൻ്റെ അത്ര ഭംഗിയില്ലെങ്കിലും ആരുടെയും ശല്യമില്ലാതെ നിനക്ക് നിന്റെ ബാല്യവും യൗവനവുമൊക്കെ ആസ്വദിക്കാനാവുന്നില്ലേ? ഈ കഥയുടെ ഗുണപാഠമാണ് അനുഭവയോഗ്യമല്ലാത്ത ഭാഗ്യം വ്യർത്ഥമാണ്. കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടുതൽ കഥകൾ പറഞ്ഞു തരാം കേട്ടോ.